Hello viewers, welcome to my YouTube channel. So ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി kappa biriyani കേട്ടോ. സോ കണ്ടു നോക്കിയാലോ. ഫസ്റ്റ് തന്നെ kappa biriyani ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കപ്പയാട്ടോ നമുക്ക് വേണ്ടത്. സോ നല്ലപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് biriyani ക്ക് ആവശ്യമായ ക്വാണ്ടിറ്റിയിൽ എടുക്കുക. സോ ഇതിന് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കപ്പയുണ്ടല്ലോ, അത് നമ്മൾ നല്ലപോലെ മഞ്ഞളും ഉപ്പും ഒക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. സോ അതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഞാൻ അത്യാവശ്യം വെള്ളമൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് ഞാൻ ഈ കുക്കറിലിട്ടിട്ടാട്ടോ ഇത് വേവിക്കുന്നത്. അപ്പോൾ നമ്മൾ മഞ്ഞളും ഉപ്പുമൊക്കെ ആവശ്യത്തിനിടാൻ മറക്കരുത്. ഇത് വേവിച്ചതിന് ശേഷം ഇതിനകത്ത് വെള്ളമുണ്ടല്ലോ, അത് നമ്മൾ വറ്റിച്ച് കളയണം കേട്ടോ. അപ്പോൾ കുറച്ച് നല്ലൊരു സോഫ്റ്റ് സോഫ്റ്റായിട്ട് നമ്മുടെ ഈ ഒരു kappa നമുക്ക് കിട്ടും. ഇനി ഇതിനകത്ത് മെയിനായിട്ടുള്ള ഭാഗമാണല്ലോ നമ്മുടെ ചിക്കൻ, അതാണ് നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. മസാലക്കൂട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഗരം മസാലപ്പൊടി, അതുപോലെ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഈ പൊടിയൊക്കെ നല്ലപോലെ ഒന്ന് മിക്സാക്കി നമ്മൾ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. സോ അതാണ് ഫസ്റ്റ് വരുന്നത്. ഇനി ഇതിലേക്ക് ഇടേണ്ടത് മീറ്റ് മസാല കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ക്വാണ്ടിറ്റി അനുസരിച്ചിടണം കേട്ടോ. ഞാനൊരു 2 സ്പൂൺ മീറ്റ് മസാലയാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ചും കൂട്ടി ഇടാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ആക്കിയിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ biriyani ക്ക് വേണ്ടിയിട്ടുള്ള അരപ്പാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള മുളക്, കറിവേപ്പില, തേങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. അങ്ങനെ പേസ്റ്റ് പോലെയൊന്നും ആക്കണ്ട, പക്ഷേ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുന്ന രീതിയിൽ നമ്മളൊന്ന് മിക്സിയിലിട്ട് ആക്കിയാൽ മതി. സോ ഇതാണ് നമ്മൾ കപ്പ biriyani ക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന അരപ്പ്. സോ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്ന ഇറച്ചി എന്ന് പറയുന്ന സമയത്ത് എല്ലുള്ള ഇറച്ചി വേണം എടുക്കാൻ വേണ്ടിയിട്ട്, എന്നാലായിരിക്കും കുറച്ചും കൂടി നല്ല രസം ഉണ്ടാവുക. അപ്പോൾ നമ്മൾ കപ്പ biriyani ക്ക് എപ്പോഴും എല്ലുള്ള ഇറച്ചി നോക്കിയിട്ട് വേണം ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഇതാണ് ഞാൻ കപ്പ biriyani ക്ക് വേണ്ടിയിട്ട് ക്ലീനാക്കി എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഇറച്ചി. ഇത് നമ്മൾ കുക്കറിലിട്ടിട്ട് ഈ മസാലയൊക്കെ കൂടി ചേർത്തിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. സോ ഫസ്റ്റ് ഞാൻ നല്ല രീതിക്ക് എല്ലാം കൂടി സ്പ്രെഡ് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ മസാല കേട്ടോ ആഡ് ചെയ്യുന്നത്. അതിന് മുന്നേ നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില, അതേപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇതിനകത്തേക്ക് ഇടാം കേട്ടോ. സോ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള മസാലക്കൂട്ടില്ലേ, അതാണ് ഇതിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം, എല്ലായിടത്തും നല്ലപോലെ മസാല ആവുന്ന രീതിയിൽ. എന്നിട്ട് ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പാട്ടോ ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഉപ്പിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. സോ അത്യാവശ്യം നമുക്ക് പാകത്തിനെന്ന് തോന്നുന്ന നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ളൊരു ഉപ്പിൻ്റെ ക്വാണ്ടിറ്റി നമ്മളിതിനകത്തേക്ക് ഇടുക. ഇതിന് ശേഷം ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. കുറച്ച് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ആഡ് ചെയ്യാമെന്ന്. അപ്പോൾ അതിന് പകരം ഇങ്ങനെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ട്, അതാണെങ്കിലും നമുക്ക് യൂസ് ചെയ്താൽ മതി.
ഇനി ഒരു 4-5 വിസിൽ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു കുക്കർ ഓപ്പൺ ആക്കാൻ പാടുള്ളൂ. ഒരു 4-5 വിസിലൊക്കെ അടിച്ചതിന് ശേഷം നമ്മൾ കുക്കർ ഓപ്പൺ ചെയ്ത് ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെള്ളം കളഞ്ഞു വെച്ചിട്ടുള്ള കപ്പയുണ്ടല്ലോ അതൊന്ന് മിക്സ് ആക്കി കൊടുക്കൂ കേട്ടോ. നല്ല പോലെ ഇത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് എല്ലായിടത്തും ഈക്വൽ പ്രപ്പോർഷനിൽ കറിയും അതേപോലെ തന്നെ കപ്പയൊക്കെ മിക്സായി എന്ന് ഉറപ്പ് വരുത്തണം. നല്ല പോലെ ഇങ്ങനെ മിക്സാക്കി മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിന് ശേഷം നമ്മൾ ആഡ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് മുന്നേ നമ്മൾ മിക്സ് ചെയ്തിട്ട് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് അരപ്പില്ലേ, മുളകും വെളുത്തുള്ളിയും തേങ്ങയും കറിവേപ്പിലയും ഇഞ്ചിയും ഒക്കെ കൂടിയിട്ട്, സോ ആ അരപ്പാട്ടോ നമ്മളിതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതും നല്ല പോലെ ഈക്വലി എല്ലായിടത്തും ആയി എന്നുള്ള രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ആ ഒരു മിക്സിയിലെ എല്ലാ അരപ്പും കൂടി ഒന്നും കൂടി ഇതിനകത്ത് മിക്സ് ആവാൻ വേണ്ടിയിട്ട് അതിനകത്ത് ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് ഇതിനകത്തേക്ക് ഒഴിക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനിയാണ് നമ്മുടെ ഫൈനൽ സ്റ്റെപ്പ് വരുന്നത്. സോ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് തിളപ്പിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ kappa biriyani റെഡിയായി. kappa biriyani ഇഷ്ടമില്ലാത്തവരായിട്ട് ആരുമില്ലല്ലോ. സോ നിങ്ങളുടെ ഫേവറേറ്റ് ഫുഡ് ഐറ്റം എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thanks for watching.